അമേരിക്ക ഇടപെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കി വെടിനിർത്തൽ കരാർ നടപ്പിലാക്കി. അതിന് കാരണം എന്തോ ഗുരുതരമായ സംഭവം നടക്കാൻ പോകുന്നു എന്ന് അമേരിക്കയ്ക്ക് വിവരം കിട്ടിയത് കൊണ്ടാണെന്നും പറയുന്നു. യുദ്ധം ഇല്ലാതാവുന്നതും സമാധാനം തിരികെ വരുന്നതുമൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ ഈ പറയുന്ന my friend Donald ട്രംപോ അല്ലെങ്കിൽ അമേരിക്ക എന്ന രാജ്യമോ നമുക്ക് വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ പിന്തുണ നൽകുമെന്ന് ഉറപ്പിച്ച് പറയാവുന്ന വ്യക്തിയോ രാജ്യമോ അല്ല എന്നതാണ് പഴയകാല ചരിത്രം വിളിച്ചു പറയുന്നത്. കുറച്ച് പുറകിലോട്ട് പോയി നോക്കിയാൽ കുറച്ച് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവ തിരിച്ചു പിടിക്കാൻ ഇന്ത്യ സൈന്യത്തെ ഇറക്കുന്നു. എണ്ണത്തിൽ കുറവായ പോർച്ചുഗീസുകാർ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ വേണ്ടി അമേരിക്കയുടെ പിന്തുണയോടെ യു എന്നിൽ പ്രമേയം കൊണ്ടുവരുന്നു. എന്നാൽ ഇന്ത്യയുടെ എക്കാലത്തെയും നല്ല സുഹൃത്തായ പഴയ സോവിയറ്റ് യൂണിയൻ ഈ പ്രമേയം വീറ്റോ ചെയ്ത് അവിടെ പരാജയപ്പെടുത്തുന്നു. അതോടെ പോർച്ചുഗലിൽ നിന്ന് നാവികസേനയെ ഇന്ത്യയിലേക്ക് അയക്കാൻ പോർച്ചുഗീസുകാർ തീരുമാനിക്കുന്നു. എണ്ണത്തിൽ കുറവായ അവരെ ഇന്ത്യ ആക്രമിച്ച് പരാജയപ്പെടുത്തിയാൽ നാറ്റോ സേനയെ ഗോവയിൽ ഇറക്കിക്കൊണ്ട് ഗോവയെ പോർച്ചുഗലിൻ്റേതാക്കി നിലനിർത്താനുള്ള അമേരിക്കയുടെ ബുദ്ധി നെഹ്റുവിന് പെട്ടെന്ന് മനസ്സിലാവുന്നു. അദ്ദേഹം ചേരിചേരാ രാജ്യമായ ഈജിപ്തിൻ്റെ അന്നത്തെ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറിനെ കൊണ്ട് സൂയസ് കനാലിൽ വെച്ച് പോർച്ചുഗീസ് നാവികസേനയെ തടഞ്ഞു വെക്കുന്നു. അതോടെ അമേരിക്കൻ തന്ത്രം അവിടെ പൊളിയുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയ്ക്ക് ഇന്ത്യയിൽ ഒരു സൈനിക താവളം വേണമെന്നും ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പറ്റില്ലെന്ന് തന്നെ ഇന്ത്യ തീർത്ത് പറയുകയും ചെയ്തു. വിദേശ ശക്തികളുടെ സൈനിക താവളം ഇന്ത്യൻ മണ്ണിൽ അനുവദിക്കില്ലെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. തുടർന്ന് പാകിസ്ഥാനുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അമേരിക്ക പെഷവാറിൽ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരു സൈനിക താവളം തുറക്കുന്നു. പിന്നീട് ആ സഖ്യത്തിൽ തുർക്കിയും സൗദി അറേബ്യയും പങ്കാളികളാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കിഴക്കൻ പാകിസ്ഥാൻ എന്ന ഇന്നത്തെ ബംഗ്ലാദേശ് പിടിക്കാൻ പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങുന്നു. ഇന്ത്യ ഇടപെടരുതെന്ന് അമേരിക്ക പറയുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി ആ പ്രശ്നത്തിൽ സജീവമായി ഇടപെടുന്നു. അന്നത്തെ American president Richard Nixon Soviet Union പ്രസിഡന്റായ ബ്രഷ്നേവിനെ ഫോണിൽ വിളിച്ച് ഇന്ത്യയോട് മാറി നിൽക്കാൻ പറയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ബ്രഷ്നേവ് ആ ആവശ്യം തള്ളിക്കളയുന്നു. സോവിയറ്റ് യൂണിയനും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. ഇതിനെ തുടർന്നാണ് അമേരിക്ക ആണവ വിമാനവാഹിനി കപ്പൽ യു എസ് എസ് എന്റർപ്രൈസ് ഉൾപ്പെടുന്ന ഏഴാം കപ്പൽ പടയെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. I S S വിക്രാന്തിൻ്റെ അഞ്ചിരട്ടി വലിപ്പമുള്ള കപ്പലാണ് യു എസ് എസ് എന്റർപ്രൈസ്. അതിനുശേഷം മറ്റൊരു യുദ്ധക്കപ്പലായ U S S Tripoli Bengal ഉൾക്കടലിലേക്ക് വരുന്നു. പാകിസ്ഥാനെ സഹായിക്കുകയാണ് ഈ രണ്ട് കപ്പലുകളുടെയും ലക്ഷ്യം. അപകടം മനസ്സിലായ ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. തുടർന്ന് യു എസ് എസ് എന്റർപ്രൈസിനെ ബ്ലോക്ക് ചെയ്യാൻ സോവിയറ്റ് യൂണിയൻ്റെ ആണവായുധ മിസൈലുകൾ നിറച്ച രണ്ട് അന്തർവാഹിനികൾ വ്ളാഡിവോസ്റ്റോക്ക് തുറമുഖത്ത് നിന്നും പുറപ്പെടുന്നു. അഞ്ചാം ദിവസം ബംഗാൾ തീരത്ത് ഇത് എത്തിച്ചേരുന്നു. അതോടെ അമേരിക്കൻ കപ്പൽപ്പട പിന്തിരിയുന്നു. ഇത് ഇപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ മാത്രം വീരകൃത്യമായി ചിലർ പാടി നടക്കുന്നുണ്ട്.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ I S R O seven cryogenic rocket എഞ്ചിനും സാങ്കേതിക വിദ്യക്കായി ഇന്ത്യ സോവിയറ്റ് യൂണിയനെ സമീപിക്കുന്നു. തരാമെന്ന് സോവിയറ്റ് യൂണിയൻ സമ്മതിക്കുകയും ചെയ്തു. മറ്റൊരു രാജ്യവും ഇന്ത്യക്ക് ടെക്നോളജി നൽകുവാൻ തയ്യാറല്ലായിരുന്നു. അമേരിക്കയും കാനഡയും ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങൾ ഇത് തടയാനും നീട്ടിക്കൊണ്ടു പോകുവാനും ശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇന്ത്യ പൊഖ്രാനിൽ ആണവ പരീക്ഷണം നടത്താൻ തീരുമാനിക്കുന്നു. അത് തടയാൻ പഠിച്ച പണി പതിനെട്ടും അമേരിക്ക പയറ്റി നോക്കുന്നു. എന്നാൽ എല്ലാ എതിർപ്പും മറികടന്ന് ഇന്ത്യ പരീക്ഷണം നടത്തി ആണവ ശക്തിയായി മാറുന്നു. അതിൻ്റെ പേരിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നു. അന്ന് റഷ്യയും ഇറാനും മാത്രം ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നു. ഉപരോധം എങ്ങും എത്താതെ പാളിപ്പോകുന്നു. ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ വിശകലനം ചെയ്താൽ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും നമ്മളോടൊപ്പം നമ്മുടെ രാജ്യത്തിനൊപ്പം നിന്നത് ആരൊക്കെയാണെന്ന്, ആരെയാണ് my friend എന്ന് നമ്മൾ വിളിക്കേണ്ടതെന്നും.